ആകാശവാണി-വാർത്താവീക്ഷണം. സമാനതകളില്ലാത്ത ദുരന്തത്തിനൊടുവിൽ. തയ്യാറാക്കിയത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ.സി അനിൽകുമാർ. അവതരണം സീന ആൻ്റണി. വയനാട്ടിൽ സർവനാശം വിതച്ച ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലേക്കെത്തിയിരിക്കുകയാണ്. തെരച്ചിൽ ഇന്ന് 7-ാം ദിവസമാണ്. പലയിടത്തായി നിസ്സഹായരായി കുടുങ്ങിപ്പോയ ഒടുവിലത്തെ ആളെയും കണ്ടെത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള തീവ്രയത്നമാണ് നടക്കുന്നത്. മുൻപെങ്ങുമുണ്ടാകാത്ത തരത്തിൽ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തെയാണ് wayanad ഇപ്പോൾ നേരിടുന്നത്. വയനാട്ടിലുണ്ടായതുപോലെ ഒരു പ്രകൃതി ദുരന്തത്തിന് കേരളം ഇതുവരെ സാക്ഷിയായിട്ടില്ല. ഒരുപക്ഷെ സമീപകാലത്ത് രാജ്യത്ത് തന്നെ ഏറ്റവുമധികം ആൾനാശമുണ്ടാക്കിയ മഹാദുരന്തം. സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിനൊടുവിൽ മുണ്ടക്കൈയും ചൂരൽമലയും നിർവികാരതയുടെയും നിസ്സംഗതയുടെയും വിജനഭൂമിയായി മാറുന്ന ദയനീയ ചിത്രമാണ് നമ്മെ തുറിച്ചു നോക്കുന്നത്. മാതാപിതാക്കളും കുഞ്ഞുങ്ങളും മറ്റ് ബന്ധുമിത്രാദികളും ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷമായത് നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഹതഭാഗ്യരാണ് ഇനി അവിടെ അവശേഷിക്കുന്നത്. ഒപ്പം ദശാബ്ദങ്ങളോളം അധ്വാനിച്ച പണിശാലകളും കൃഷിഭൂമിയും നാശാവശിഷ്ടമായി. മുണ്ടക്കൈയിലും ചൂരൽമലയിലും അട്ടമലയിലും ഉൾപ്പെടെ ആയിരത്തോളം കുടുംബങ്ങളെയാണ് ദുർവിധി വേട്ടയാടുന്നത്. പെട്ടെന്നുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു നാടാകെ ഇല്ലാതായ നടുക്കം അവിടെയുള്ളവരിൽ ഇപ്പോഴും പ്രകടമാണ്. അതിതീവ്ര മഴയിലെ ഉരുൾപൊട്ടലിൽ പ്രവചനാതീതമായ ദുരന്തമാണ് പാഞ്ഞടുത്തത്. രാത്രിയിൽ ഉറങ്ങിക്കിടന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ 2 മണിക്കാണ് ആദ്യ ഉരുൾപൊട്ടലുണ്ടായത്. 4:10 വീണ്ടും ഉരുൾപൊട്ടി. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമല ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. ചൂരൽമല മുണ്ടക്കൈ റോഡ് ഒലിച്ചുപോയി. മുണ്ടക്കൈ എന്ന ചെറുപട്ടണത്തിലെ നിരവധി വീടുകളും വ്യാപാര സമുച്ചയവും ഒറ്റ രാത്രി കൊണ്ടാണ് തുടച്ചു മാറ്റപ്പെട്ടത്. കുത്തിയൊഴുകിയ മലവെള്ളത്തിനൊപ്പം മലയും നിരങ്ങി വന്നതോടെ മുണ്ടക്കൈ എന്ന നാട് ഒന്നാകെ അതിലൊഴുകിപ്പോവുകയായിരുന്നു. ഇപ്പോൾ അവശേഷിക്കുന്നത് നാമമാത്ര വീടുകൾ മാത്രമാണ്. ഏറ്റവും സാരമായി ബാധിച്ച മുണ്ടക്കൈയെ ചൂരൽമലയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലം ഒലിച്ചുപോയതിനാൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തുടക്കത്തിൽ കാര്യമായ വെല്ലുവിളിയാണ് നേരിടേണ്ടി വന്നത്. കുട്ടികൾ, മുതിർന്നവർ, പ്രായമുള്ളവർ തുടങ്ങി മരിച്ചവരുടെയും കാണാതായവരുടെയും എണ്ണമുയർന്നതോടെ മുണ്ടക്കൈയും ചൂരൽമലയും പ്രകൃതി ദുരന്തത്തിന്റെ ഏറ്റവും വലിയ കണ്ണീർ കരയായി മാറി. അക്ഷരാർത്ഥത്തിൽ ഒരു നാടിനെ നടുക്കിയ ദയനീയവും ദാരുണവുമായ സംഭവങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം സാക്ഷ്യം വഹിച്ചത്. വൈത്തിരി താലൂക്കിലെ കോട്ടപ്പടി, വെള്ളാർമല, തൃക്കൈപ്പറ്റ വില്ലേജുകളെ സർക്കാർ ദുരന്തബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതിവിപുലമായ രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ നാടൊന്നായി. സൈന്യമാണ് ദുരന്തഭൂമിയിൽ രക്ഷാ തിരച്ചിൽ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. ദേശീയ ദുരന്ത പ്രതികരണ സേന പൂർണ്ണതോതിൽ സജീവമാണ്. ഒറ്റപ്പെട്ടുപോയ ആളുകളെ രക്ഷിക്കാനുള്ള Humanitarian Aid and Disaster Relief ഓപ്പറേഷന്റെ ശ്രമങ്ങൾ ഊർജിതമാക്കി. മെഡിക്കൽ സ്റ്റാഫും ബ്രിഡ്ജിംഗ് ഉപകരണങ്ങളും റെസ്ക്യൂ നായ്ക്കളും ഉൾപ്പെടെ 500ഓളം പേരടങ്ങുന്ന 6 സംഘത്തെയാണ് വിന്യസിച്ചത്. ആദ്യ 2 ദിവസങ്ങളിൽ ഏകദേശം 1000 പേരെയാണ് സൈന്യം രക്ഷപ്പെടുത്തിയത്. ദുരന്തബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തകർ രാപകൽ സേവനമാണ് കാഴ്ചവെക്കുന്നത്. ദുരന്തങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയാത്ത നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തുമായി ചൂരൽമലയിൽ തകർന്ന പാലത്തിന് പകരം സൈന്യം ഉരുക്കുപാലം നിർമ്മിച്ചു. ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് അതിവേഗം പാലം നിർമ്മിച്ചത്. കുത്തിയൊഴുകുന്ന മലവെള്ളത്തിന് മുകളിൽ വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ബെയ്ലി പാലം ഒരുങ്ങിയത്. കാണാതായവരെ കണ്ടെത്താനും മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിനും അവശ്യ സേവനങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുമാണ് ഇപ്പോഴത്തെ പരിശ്രമം. 78 നാവിക സേനാംഗങ്ങളും സേവനനിരതരാണ്. ദുരന്തമുണ്ടായപ്പോൾ കേന്ദ്ര സർക്കാർ അടിയന്തരമായാണ് പ്രതികരിച്ചത്. അപകടമുണ്ടായ ഉടൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് എല്ലാ പിന്തുണയും ഉറപ്പു നൽകി. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 2 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവരുടെ ബന്ധുക്കൾക്ക് 50,000 രൂപ വീതവും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന മന്ത്രിമാർ എന്നിവർ ദുരന്ത സ്ഥലം സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തി. മുണ്ടക്കൈ ചൂരൽമല രക്ഷാദൌത്യം ഊർജിതമാക്കാൻ കേന്ദ്ര സംസ്ഥാന സേനാ വിഭാഗങ്ങളിലെയും മറ്റ് ഏജൻസികളിലെയും 1300ഓളം പേർ ഇപ്പോഴും പ്രവർത്തന നിരതരാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലെ സേനാംഗങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ സജീവമായിരുന്നു. മണ്ണിനടിയിൽ കുടുങ്ങിയവരെ കണ്ടെത്താൻ സൈന്യം, NDRF, സംസ്ഥാന ഏജൻസികൾ, സന്നദ്ധ സംഘടനകൾ, നാട്ടുകാർ എന്നിവർ സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. പ്രതീക്ഷ കൈവിടാതെ ജീവന്റെ ഓരോ തുടുപ്പും കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുകയാണ്. റഡാറുകളിൽ പതിയുന്ന ചെറു ചലനങ്ങൾ പോലും പ്രതീക്ഷയുണർത്തുന്നു. തകർന്ന കെട്ടിടത്തിനുള്ളിൽ ജീവനുകൾ അവശേഷിക്കുന്നുണ്ടോ എന്ന് രക്ഷാപ്രവർത്തകർ തേടുകയാണ്. ഇതിനായി മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ഡ്രോൺ സർവേ നടത്തുകയാണ്. മേഖലയിലെ പഴയകാല ചിത്രവുമായി താരതമ്യം ചെയ്താവും തെരച്ചിൽ. പരിശോധനയ്ക്ക് മീററ്റിൽ നിന്ന് പ്രത്യേക പരിശീലനം നേടിയ 4 നായ്ക്കളെ കൂടി ഉടൻ വ്യോമമാർഗമെത്തിക്കും. ദുരന്തത്തിനിരയായവർക്ക് ഭൗതിക സാഹചര്യങ്ങൾക്കൊപ്പം സാന്ത്വനവും വേണ്ട സമയമാണിത്. ആവശ്യമായ മാനസിക പിന്തുണയും സേവനവും നൽകുന്നതിന് സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഊർജിത പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. 121 അംഗീകൃത മാനസികാരോഗ്യ പ്രവർത്തകരെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. ദുരന്തം കാരണമുണ്ടായ മാനസിക ആഘാതത്തിന്റെ ലക്ഷണങ്ങൾ ദീർഘകാലം നീണ്ടു നിൽക്കാനും സാധ്യതയുള്ളതുകൊണ്ട് സമഗ്രമായ മാനസികാരോഗ്യ പദ്ധതിയാണ് നടപ്പിലാക്കുന്നതും.
മലയോര മേഖലയിലെ ചൊവ്വാഴ്ചയുണ്ടായ വിനാശകരമായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 222ആയി. ഔദ്യോഗിക കണക്കാണിത്. മരണസംഖ്യ ഉയരാം. 53 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 1983 കുടുംബങ്ങളിലെ 6759 പേരെ പാർപ്പിച്ചിട്ടുണ്ട്. മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിയുന്നതിന് ശാസ്ത്രീയ പരിശോധനകൾക്കുള്ള നടപടിക്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട്. DNA സാമ്പിളുകൾ എടുക്കുന്നതിന് മാനസികാരോഗ്യ പിന്തുണയ്ക്കുള്ള പ്രോട്ടോകോൾ ആരോഗ്യവകുപ്പ് തയ്യാറാക്കി. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സർവമത ചടങ്ങുകളോടെയാണ് സംസ്കരിക്കുന്നത്. നിനച്ചിരിക്കാതെ ഉണ്ടായ മലയിടിച്ചിലിന് ഭൂമിശാസ്ത്രപരമായ നിരവധി ഘടകങ്ങൾ കാരണമാകാം. കേരളത്തിന്റെ ഭൂപ്രകൃതിയിലെ ദുർബലമായ ആവാസ വ്യവസ്ഥ, അപ്രതീക്ഷിത കാലാവസ്ഥാ മാറ്റം, അതിശക്തമായ മഴ, വർദ്ധിച്ചുവരുന്ന ജനസംഖ്യ എന്നിവ ഇതിലുൾപ്പെടുന്നു. വൻ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ മുന്നറിയിപ്പ് നൽകിയതിനേക്കാൾ വളരെയധികം മഴയാണ് പെയ്തത്. തെക്കുകിഴക്കൻ അറബിക്കടലിൽ ചൂടുകൂടുന്നത് കേരളം ഉൾപ്പെടെയുള്ള മേഖലയിൽ അന്തരീക്ഷ അസ്ഥിരത വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. തുടർന്നുണ്ടായ കനത്ത മഴയാണ് മണ്ണിടിച്ചിലിന് കാരണമായതെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. വിവിധ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ ആവർത്തനമാണ് സമീപകാലത്തുണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന വിപത്തുകൾ സംബന്ധിച്ച മുന്നറിയിപ്പുകളുടെ രീതിയിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം വരുത്താൻ എല്ലാവരും തയ്യാറാകണമെന്ന് ദുരന്തസ്ഥിതി അവലോകനം ചെയ്ത ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മണ്ണിടിച്ചിലുകളുടെ ആഘാതത്തിന് പലപ്പോഴും വ്യാപ്തി കുറവാണ്. മാത്രമല്ല, അവയുടെ പ്രാദേശിക സ്വഭാവം കാരണം അവ ശ്രദ്ധിക്കാതെ പോകുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം പ്രവചനാതീതമായ ഫലമുളവാക്കുമ്പോൾ ഉരുൾപൊട്ടലിന്റെ സാധ്യത അതീവ ഗൗരവത്തോടെ കാണേണ്ടതാണെന്ന പാഠമാണ് wayanad ദുരന്തം നമുക്ക് നൽകുന്നത്. വിദഗ്ധർ കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിന് കാരണമായി പറയുന്നതെങ്കിലും കരുതലിന്റെ അഭാവം സ്ഥിതി ഗുരുതരമാക്കുന്നു എന്നാണ് അനുഭവങ്ങൾ നൽകുന്ന സൂചന. കേരളത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ നിയന്ത്രണങ്ങളും അതീവ ജാഗ്രതയും അനിവാര്യമാണെന്ന സന്ദേശമാണ് wayanad ദുരന്തം അധികൃതർക്കും ജനങ്ങൾക്കും നൽകുന്നത്. വസ്തുതകളെ യാഥാർത്ഥ്യ ബോധത്തോടെ സമീപിച്ച് പ്രായോഗിക സമീപനം കൈക്കൊള്ളണം. വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ അവഗണിക്കരുത്. ഒരു വലിയ ജനവാസ മേഖലയാണ് മറഞ്ഞുപോയത്. അതിനു പകരം കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു പ്രദേശം കണ്ടെത്തി അവിടെ ഒരു ടൗൺഷിപ്പ് തന്നെ നിർമ്മിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ ആവർത്തിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് എന്താണ് ശാശ്വത പ്രതിവിധി എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമായിട്ടില്ല. പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നിൽ മനുഷ്യൻ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഇല്ലാതാവണം. ഇനിയൊരു ദുരന്തത്തിന് ഇരയാകരുത്, സാക്ഷിയാകരുത് എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കണം. അതിനൊത്ത പ്രവർത്തനങ്ങളുമായി ഒരുമയോടെ മുന്നോട്ടു പോകണമെന്ന തിരിച്ചറിവ് വേണമെന്നാണ് പ്രകൃതി ദുരന്തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
രക്ഷാദൗത്യത്തിൽ കാണുന്ന സന്മനസ്സും ഐക്യവും ഐക്യദാർഢ്യവും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം, സമാനതകളില്ലാത്ത ദുരന്തത്തിനൊടുവിൽ. തയ്യാറാക്കിയത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ.സി അനിൽകുമാർ.